പ്രായഭേദമന്യേ മലയാളികൾ തിരക്കിലലിഞ്ഞ് ഉത്രാടത്തെ ആഘോഷമാക്കുകയാണ്. പൊന്നോണത്തെ വരവേൽക്കാൻ സർവസജ്ജമാകാനുള്ള പരക്കം പാച്ചിലാണ് ഉത്രാടപ്പാച്ചിൽ. പച്ചക്കറി പഴവർഗ വിപണിയിൽ വൻ ജനത്തിരക്കാണ്. പൂവസ്ത്ര വിപണികളും സമാന അവസ്ഥയിൽ തന്നെ. ഓണം മേളകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ പുരോഗമിക്കുകയാണ്. ഇവിടങ്ങളിലേക്കും ആളുകൾ ഒഴുകിയെത്തുന്നുണ്ട്. ഓണത്തിന് ഒരുക്കങ്ങൾ എത്ര നടത്തിയാലും മനസ്സ് നിറയുന്നില്ല. pookkalam തീർക്കണം, തിരുവോണ സദ്യ ഒരുക്കണം, ഓണക്കോടി വാങ്ങണം, അങ്ങനെ നീണ്ടുപോകുന്നു ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ. നാളെ തിരുവോണമാണെന്ന് ഉത്രാടനാളിൽ പറയുമ്പോൾ ആകെയൊരു വേവലാതിയാണ്. ഈശ്വരാ, എന്തെങ്കിലും വാങ്ങാൻ ഇനിയും ബാക്കിയുണ്ടോ, എന്തെങ്കിലും മറന്നുപോയോ, ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങളാണ് ഓണത്തലേന്ന് മനസ്സിലുദിക്കുക. ഇത്തരത്തിൽ ഓണത്തിനായി സമയത്ത് മുന്നൊരുക്കങ്ങൾ ഒന്നും ചെയ്യാതെ അവസാന നിമിഷം ഓടിപ്പായുന്നതിന് പഴമക്കാർ നൽകിയ പേരാണ് ഉത്രാടപ്പാച്ചിൽ. പേര് സൂചിപ്പിക്കുന്നത് പോലെ അതൊരു പാച്ചിൽ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ തിരഞ്ഞുള്ള പാച്ചിൽ അഥവാ ഓട്ടം. ഉത്രാടനാളിൽ വിപണി രാത്രി വൈകുന്നതുവരെ സജീവമായിരിക്കും. News desk, Jaihind news.